ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഞാൻ വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് കരിമീൻ പപ്പാസാണ്. അപ്പോൾ കരിമീൻ ഇഷ്ടമില്ലാത്തവരൊക്കെ വളരെ ചുരുക്കം ആൾക്കാരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കരിമീൻ പ്രേമികളൊക്കെ ദാ ഇപ്പോൾ തന്നെ പപ്പാസൊക്കെ തയ്യാറാക്കി നോക്കിക്കോളൂ. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ട് കാണുന്ന വ്യൂവേഴ്സ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറന്നു പോകരുത്. റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ 1 കിലോ അളവിലാണ് കരിമീൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ വലിപ്പമുള്ള കരിമീനുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്കിത് ആദ്യം തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ മീനുകളും ഇതേപോലെ ഒന്ന് ആഴത്തിൽ വരഞ്ഞു കൊടുക്കാം. എങ്കിൽ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മസാലകളെല്ലാം ഇതിൻ്റെ മാംസത്തിലേക്ക് പിടിച്ച് കിട്ടുകയുള്ളൂ. അത്യാവശ്യം വലിയ മീനായത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒന്ന് ആഴത്തിൽ വരഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള മസാലകൾ തയ്യാറാക്കാം. ഇവിടെ ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യണം. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ല രീതിയിൽ പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതും കൂടി നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾക്ക് ഓരോ മീനുകളായിട്ട് ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ അതിൻ്റെ എല്ലാ വശങ്ങളിലും മസാലകൾ പിടിച്ച് കിട്ടുന്ന രീതിയിൽ നമ്മൾക്ക് ഒന്ന് പിടിപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ മസാലയെല്ലാം ഇവിടെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു അരമണിക്കൂർ എന്തായാലും മിനിമം നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇവിടെ ഒരു അരമണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീൻ ഫ്രൈ ചെയ്യാനായിട്ട് പോകുകയാണ്. ഓരോ മീനുകളായിട്ടാണ് ഞാനിവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അതാകുമ്പോൾ നമ്മൾക്ക് പൊടിഞ്ഞൊന്നും പോവാതെ നല്ല ഫ്രഷ് ആ ഒരു ലുക്കിൽ തന്നെ നമ്മൾക്ക് മീൻ കിട്ടും. ഒത്തിരി ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു ഷാലോ ഫ്രൈ മതിയാവും. പിന്നീട് നമ്മുടെ പപ്പാസിൽ കിടന്ന് ബാക്കിയുള്ള ഭാഗം മീനിൻ്റേത് കുക്കായിക്കോളും. നമുക്കതിൻ്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങാപ്പാലും കൂടി എടുത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു തേങ്ങയുടെ പകുതിയോളം ചിരവി എടുത്തതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് തേങ്ങയുടെ ഒന്നാം പാലും അതുപോലെ തന്നെ രണ്ടാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ തേങ്ങാപ്പാലിലാണ് ഈ പപ്പാസ് തയ്യാറാക്കുന്നത്. അപ്പം മീനുകളും അതോടൊപ്പം തന്നെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പപ്പാസ് തയ്യാറാക്കി തുടങ്ങാം. ഞാനിവിടെ ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായി വന്ന സമയത്ത് കുറച്ച് ഉലുവ ചേർത്ത് കൊടുത്തു. അതിലേക്ക് പിന്നെ ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചതും ഒക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസിലെ 2 സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ ഒരു 3 പച്ചമുളകോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ള 2 തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം വറ്റൽമുളകും. അപ്പോൾ ഇത്രയും ചേർത്തിട്ട് നമ്മൾക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ ഈ പപ്പാസിന് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പച്ചമുളകും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുക.
അപ്പോൾ തക്കാളിയും അതേപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സവാളയും എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. മൂടി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതെല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊരു 5 മിനിറ്റോളം മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും സവാളയും അതേപോലെ തക്കാളിയെല്ലാം നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതും നമുക്ക് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ളത് കുരുമുളക് പൊടിയും കൂടിയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പപ്പാസ് എല്ലാം തയ്യാറായി റെഡിയായി വരുന്ന സമയത്ത് എരിവ് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്തും കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ചേർത്ത് കൊടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലകളെല്ലാം അതിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഞാൻ തേങ്ങയുടെ രണ്ടാം പാലാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ രണ്ടാം പാല് ചേർത്തിട്ട് മസാലയുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള നമ്മളുടെ ഈ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ മീൻ വറുത്തപ്പോൾ മീൻ ഉപ്പിട്ടാണ് വറുത്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പൊക്കെ ചേർക്കുമ്പോഴത്തേക്കും അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അരപ്പെല്ലാം നല്ല രീതിയിൽ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾക്ക് ഓരോ മീനുകളായിട്ട് ചേർത്ത് കൊടുക്കാം. മീനെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം അത് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വളരെ സാവധാനം മാത്രം ഒന്ന് ഇളക്കി യോജിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം രണ്ടാം പാലും നല്ല രീതിയിൽ തിളച്ച് വന്ന സമയത്ത് നമ്മൾ പിന്നെ കട്ടിത്തേങ്ങാപ്പാൽ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നീട് നമ്മൾക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഒന്ന് മീൻ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ അതും ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾക്ക് ചൂടോടുകൂടി തന്നെ നമ്മളുടെ ഈ പപ്പാസ് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈ കരിമീൻ മപ്പാസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you friends.